നമ്മളെ വീടുകളിൽ നിന്ന് അറ്ററ്റ് പോകാണ് സംസാരങ്ങള്. ഏത് വീട്ടിലാ കൂട്ടരെ സംസാരമുള്ളത്? എല്ലാരും ഒന്നിച്ചുള്ള സംസാരം എവിടെയാണുള്ളത്? അവനവന്റെ മൊബൈലിന്റെ ഉള്ളിലേക്ക്. ആഫ്രിക്കയിൽ വിളയുന്ന പടവലങ്ങ മേലക്കാണ്, അത് കാണാൻ വേണ്ടി നമ്മൾ സ്ക്രോൾ ചെയ്യുന്നു. നാഗാലാൻഡിലെ ഉറിത്തല്ലിലെ ഉറിക്ക് രണ്ട് കയറുള്ളൂ. അപ്പോ നമ്മൾ ഈ നാഗാലാൻഡിലെ ഉറിയാണോ അമേരിക്കയിലെ പടവലങ്ങാണോ നമുക്ക് വലുത് എന്നുള്ളത് പുതിയ ഒരു തലമുറയിൽ നമ്മളെല്ലാവരും അനുഭവിക്കുകയാണ്. എന്നാൽ നമ്മളെ വീടിൽ എന്താണ് ആ വീട്ടിൽ സംസാരം എന്നുള്ളത് അറ്ററ്റ് പോയി കഴിഞ്ഞാൽ അവിടേക്ക് കടന്നു വരുന്നത് അജ്ഞതയാണ്, അറിവില്ലായ്മയാണ്. നമ്മൾ തമ്മിൽ തന്നെ അറിയുന്നില്ല. നമ്മൾ പോട്ടെ, വീട്ടുകാർ തമ്മിൽ തന്നെ അറിയാതെ പോവാണ്. ഒരു കോളിംഗ് ബെല്ലടിച്ചാൽ മൂത്താപ്പാന്റെ മോളോ അല്ലെ കുട്ടികളോ ബെല്ലടിച്ചു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലെ കുട്ടിക്ക് ഒന്ന് വാതിൽ തുറന്നു കൊടുക്കാനുള്ളൊരു മഹാമനസ്കത ഇല്ല. തല ചിലപ്പോ ഒന്ന് പൊന്തിച്ചാ ഭാഗ്യം, ഇല്ലെങ്കിൽ അതുമില്ല. അപ്പോൾ പറയും, അമ്മാ ആരോ വന്നുക്കണു. ഈ ആരോ വന്നുക്കണു ഇനി എന്നാ നിർത്തുക? എല്ലാവർക്കും വേണ്ട ഒരു ഉത്തരവാദിത്വ ബോധം. അപ്പൊ നമ്മൾ നമ്മളിലേക്ക് ചുരുങ്ങി ചുരുങ്ങി പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് പുതിയ തലമുറ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരു ചെറുതായി ഒരു ഒരു ചെറിയ മാനസികമായ ഒരു തയ്യാറെടുപ്പെടുക്കണം. നമ്മൾ സംസാരിക്കണം കുട്ടികളെ കൂടെ, ഭർത്താവിന്റെ കൂടെ, ഉമ്മാന്റെ കൂടെ. ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ, എൺപത്തിനാലായിരത്തി നാനൂറ് സെക്കൻഡ്, ഇത്രയും സെക്കൻഡിനിടയിൽ നമ്മളുടെ കുടുംബം ഒന്നിച്ചിരുന്ന് ഒരര മണിക്കൂർ ഒരു ദിവസത്തിൽ നിങ്ങൾക്കുണ്ടോ? അവിടെ ജീവിതമുണ്ട്. അത് എന്ത് വിഷയമായാലും ശരി, ഒരു കോമൺ വിഷയ.